മലയാളി പ്രേക്ഷകർ 2 ദിവസമായി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് DJ സിബിന്റെ പേര്. Bigg Boss Malayalam season 6 അവസാനിക്കാനിരിക്കെ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കൃത്യമായ ഒരാഴ്ചയില്ലെങ്കിലും ഈ ഞായറാഴ്ച തന്നെയാണ് ഇപ്പോൾ മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ അവസാനമായി ശ്രീതു കൂടി പുറത്തായിരിക്കുകയാണ്. ജിന്റോയും ജാസ്മിനും അർജുനും അഭിഷേകുമൊക്കെ ഇപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് ഓരോ മത്സരാർത്ഥികളും. ഇതിനിടയിൽ പുറത്തു വല്ലാത്ത പുകച്ചിലാണ് നടക്കുന്നത്. ബിഗ് ബോസ് മനഃപൂർവ്വമായി തന്നെ ചിലരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പറയുന്നത്. ബിഗ് ബോസിന്റെ ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയാണെന്നും ആ കോർപ്പറേറ്റ് കമ്പനിക്കെതിരെ സംസാരിച്ചതുകൊണ്ട് dj sibin എന്ന മുൻ ബിഗ് ബോസ് 6 മത്സരാർത്ഥിയുടെ വീട്ടിൽ പോലും അദ്ദേഹത്തിനെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും സഞ്ചരിച്ച വാഹനം ഒരു വണ്ടി വന്ന് തട്ടുകയും ആ വണ്ടി പിന്നെയും പുറകിലേക്ക് വന്ന് വീണ്ടും ഇടിക്കുകയുണ്ടായി എന്നും സിബിൻ പറയുന്നുണ്ട്. എന്നാൽ ഇത് കൃത്യമായി തന്നെ ആരുടെയെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നറിയില്ല എന്ന് സിബിൻ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ കേസ് നടക്കുമെന്നും അമ്മ ഇപ്പോൾ ICUയിലാണെന്നും അമ്മ ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞാൽ മൊഴിയെടുത്ത പോലീസ് കേസെടുക്കുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വലിയതുറയിൽ പോലീസിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വന്തം വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഇറങ്ങുന്ന വഴിയിലായിരുന്നു ഇത് സംഭവിച്ചിരുന്നത്. തൊട്ട് മുൻപ് തന്നെ അവർക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. മകനോട് സംസാരിക്കരുതെന്നും ഈ ബിഗ് ബോസിനെതിരെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ആ ത്രെഡ് കോൾ വന്നത്. ഇത് തുടരെ തുടരെ വരുന്നത് കൊണ്ട് തന്നെ മാതാപിതാക്കൾ ഇത് കാര്യമാക്കാതെ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഇവർ വീട്ടിൽ നിന്ന് സ്ഥിരമായി അമ്മ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഒരു വണ്ടി വന്ന് ഇവരെ ഇടിച്ചത്. അങ്ങനെ ഇടിക്കുകയും ഇവർ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. സാരമായി മാത്രമാണ് ഇവർക്ക് പരിക്കേറ്റിരുന്നത്. എന്നാൽ ആ പോയ വണ്ടി തിരിച്ചു വന്ന് വീണ്ടും ഇടിക്കുകയായിരുന്നു. അപ്പോൾ സിബിന്റെ അമ്മയുടെ കൈമുട്ടിന് പരിക്കേൽക്കുകയും പൊട്ടലുണ്ടാവുകയും അങ്ങനെ ICUയിലേക്ക് കയറ്റി ഓപ്പറേഷൻ കഴിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അമ്മ ICUയിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ടെന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് നോർമലായിട്ടുണ്ട് എന്നുമാണ് സിബിൻ അറിയിച്ചത്. ഇതിനെ തുടർന്ന് ഇത് വളരെയധികം നീതിപരമായി തന്നെ കൂടുതൽ ചെക്ക് ചെയ്യുമെന്നും ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് തൊട്ട് മുന്നിലുണ്ടായിരുന്ന തന്റെ സുഹൃത്തിന്റെ കടയിലെ CCTVയിൽ സെർച്ച് ചെയ്തപ്പോൾ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പറാണെന്നും അതായത് ഈ കാറിൽ ഒട്ടിച്ചിരുന്നത് ഒരു ഫേക്ക് നമ്പറാണെന്നും മനസ്സിലായി. ഇതോടെ തന്നെ തന്നോടൊരു ശത്രുതയുള്ളത് ആരാണെന്ന് നോക്കുമ്പോൾ അത് ഈ വലിയ കോർപ്പറേറ്റ് കമ്പനിയാണെന്ന് സ്ഥാപിക്കുകയാണ് ഇപ്പോൾ ആ dj Sibin. dj Sibin പറയുന്ന വാക്കുകൾ മനസ്സിലാക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കും അറിയുന്നത് ഇതേ കാര്യമാണ്. അല്ലാതെ ആ അച്ഛനും അമ്മയും മനഃപൂർവ്വം അങ്ങനെ ചെയ്യാൻ ആരാണ് കൈകടക്കുക? അത്രയും വലിയ ഗുണ്ടാ തലവന്മാർ ആരായിരിക്കും ഉണ്ടാവുക? ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ ശ്രമിച്ച DJ സിബിനും കുടുംബത്തിനും ഇതാണ് സംഭവിച്ചത് എന്ന് വളരെയധികം വേദനാജനകമായ കാര്യമാണ്. അത്രയേറെ എല്ലാവർക്കും ദുഃഖം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ DJ സിബിന് വേണ്ടി സംസാരിക്കാൻ എത്തുന്നത്. DJ സിബിന് സംഭവിച്ചത് ഇനി മറ്റൊരാൾക്കും സംഭവിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ ഇപ്പോൾ DJ സിബിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും അച്ഛനും വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്നും വീണ്ടും നീതി ലഭിക്കട്ടെ എന്നുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.